ഇന്ന് കേരളത്തിൽ ഏകദേശം 80% നെൽകൃഷിയുടെ വിവിധ പ്രവർത്തനങ്ങൾ യന്ത്രവൽകൃതമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നടീൽ യന്ത്രത്തിന്റെ ഉപയോഗം തന്നെയാണ്. നടീൽ സമ്പ്രദായം കളകളുടെ നിയന്ത്രണത്തിനും വെള്ളത്തിന്റെ ലഭ്യത ശരിപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ ഒരു ഏക്കറിൽ അല്ലെങ്കിൽ ഒരു മീറ്റർ സ്ക്വയറിലെ ഏരിയയിൽ വരുന്ന ചെടികളുടെ എണ്ണം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതും ഈ ഒരു നടീൽ സമ്പ്രദായത്തിലൂടെ തന്നെയാണ്. അതായത് പറിച്ചു നടുന്ന രീതിയിലൂടെയാണ് നമുക്കത് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടീൽ സമ്പ്രദായം നമ്മൾ പറിച്ചു നടുന്ന രീതി ഉപയോഗിക്കുമ്പോൾ അതിൽ പലതരം യന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്നത് യാഞ്ചിയുടെ ഒരു മെഷീനായിരുന്നു. പക്ഷേ ഇന്ന് അതിൽ കൂടുതൽ ശേഷിയുള്ള യന്ത്രങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾക്ക് രണ്ട് തരത്തിലുള്ള മെഷീനാണ് ഇപ്പോൾ സാധാരണയായിട്ട് ഉപയോഗിച്ച് കൊണ്ടുപോകുന്നത്. നടന്നു കൊണ്ടുപോകുന്ന യന്ത്രവും അതോടൊപ്പം തന്നെ ഇരുന്നു പോകുന്ന യന്ത്രവും. നടന്നു പോകുന്ന യന്ത്രത്തിൽ 4 വരികളാണ് ഒരു വരിയിലൂടെ നമുക്ക് പോകുമ്പോൾ നമുക്ക് നടാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇരുന്നു പോകുന്ന യന്ത്രത്തിന് കൂടുതൽ ശേഷിയുള്ളത് കൊണ്ട് തന്നെ 8 വരി വരെ നമുക്ക് ഒരു വരിയിൽ നമുക്ക് നട്ടു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ വേഗത്തിൽ നമുക്ക് ഒരു ഏക്കർ കവർ ചെയ്ത് പോകുന്നതിനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നടീൽ യന്ത്രം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് പരിശീലനം ലഭിച്ച ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. കാരണം അത് നേർ നിരയിൽ നട്ടു പോകുമ്പോഴാണ് ആ നടീൽ രീതിക്ക് ഒരു ഭംഗി ലഭിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വെള്ളം നിയന്ത്രിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഇത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഞാറ് വീണു പോകുന്നതിനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രീതി ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു മിനുസം വെള്ളത്തിൽ നമ്മൾ നടുന്നു, അതിനുശേഷം 2 ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ അതിലേക്ക് വെള്ളം കയറ്റി വിടുന്നത്. ഈ ഒരു നടീൽ രീതിയിലെ ചെടികൾ തമ്മിലും വരികൾ തമ്മിലുമുള്ള അകലം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ കോണോ വീഡറിന്റെ ഉപയോഗം വളരെ ഫലപ്രദമായിട്ട് നമുക്കതിൽ ചെയ്യാനായിട്ട് സാധിക്കും. വരികളുടെ ഇടയിൽ നമുക്ക് കോണോ വീഡർ ഉപയോഗിച്ച് നമ്മൾ കളകളെ നശിപ്പിക്കാൻ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മണ്ണ് നല്ല പോലെ ഇളക്കം തട്ടുന്നത് കൊണ്ട് തന്നെ ചെനപ്പുകളുടെ എണ്ണം കൂടാനും അതോടൊപ്പം സൂര്യപ്രകാശം ഉള്ളിലേക്ക് ലഭിക്കുന്നത് കൊണ്ട് ചെടികളുടെ വളർച്ച കൂടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം നമുക്ക് പുല്ലിനെ നിയന്ത്രിക്കാനായിട്ടും സാധിക്കും. കോണോ വീഡർ തന്നെ നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ചേറ് കുറഞ്ഞ സ്ഥലങ്ങളിൽ നമുക്ക് നടന്ന്, അതായത് ഒരാൾ വലിച്ചു കൊണ്ടുപോകുന്ന രീതിയിലുള്ള കോണോ വീഡറുകളുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ചേറ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ശക്തി ഉപയോഗിക്കേണ്ടത് കൊണ്ട് തന്നെ പവർ വീഡറുകളും നമുക്ക് ലഭ്യമാണ്. ആ പവർ വീഡറുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഏരിയ പെട്ടെന്ന് കവർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് നടീൽ യന്ത്രവും കോണോ വീഡറും വളരെ നല്ല രീതിയിൽ തന്നെ ആൾക്കാർ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് കളകൾ നിയന്ത്രണവും നമുക്ക് സാധിക്കുന്നു, കൃഷി ചെലവ് കുറച്ച് കൊണ്ടുവരുന്നതിന് നമുക്ക് സാധിക്കുന്നു.